ഒരു വ്യക്തിയാണ് അബ്ദുൽ അസീസ്. അദ്ദേഹത്തിന് ഞങ്ങൾ ഇവിടെ ഈ അവാർഡ് നൽകി ആദരിക്കുന്നു.
ഇതിലേ കൊടുക്ക്, ആരെയും കിട്ടിയില്ല. ഇറങ്ങി വാ, അതിലേ ഇറങ്ങി.
നേടുന്ന ഭാരതീയനായി ഞങ്ങളുടെ പ്രിയ ചെയർമാൻ മാനുഷിക വൈദ്യശാസ്ത്ര മേഖലകളിൽ ശ്രദ്ധ
ഓ, ഈ സാധനത്തിനാണോ പറ്റിയത്? ഇത് താഴെ കൂടെ കൊണ്ട് കൊടുക്കാൻ പറ.
ഓരോന്നായിട്ട് വായിച്ചു കൊടുക്കും.
And back home. During the COVID crisis, he played a vital role in repatriating hundreds of stranded expatriates. In the devastating Kerala flood,
അടുത്തതായി നമ്മുടെ എല്ലാ പ്രിയങ്കരനായ
പ്രതിഭയാണ്. കോഴഞ്ചേരിയിൽ ജനിച്ച് ആഗോളതലത്തിൽ പ്രശസ്തിയാർജിച്ച ഒരു ഗ്ലോബൽ മലയാളി, ലോക കേരള സഭാംഗം, വേൾഡ് മലയാളി കൗൺസിൽ പ്രവാസി കാര്യ വകുപ്പ് മുൻ chairman, national council for communal ഹാർമണിയുടെ chairman തുടങ്ങി പല പദവികൾ വഹിക്കുകയും ഇന്ത്യക്കകത്തും വിദേശത്തും ധാരാളം അവാർഡുകളും അംഗീകാരങ്ങളും ലഭിച്ചിട്ടുള്ള ആഗോള മലയാളികൾക്കിടയിൽ
അടുത്തതായി തിരുവനന്തപുരം സ്വദേശി
Taha Muhammad Abdul Karim, a sought-after global speaker. Taha Muhammad Abdul Karim is a respected and influential business leader with over 23 years of experience in business, consulting, retail, banking, financial services, trading, and strategic advice. He currently serves as a special consultant to the royal family members of the Qatar. He is also the
Every great journey begins with a single step, and sometimes that step isn't taken, it's given. Meet Johnson Dominic.
Good morning, and thank you for giving me your attention. I'm Johnson Dominic, founder and CEO of Christ's Farm Consultants PVT Limited.
ഞങ്ങൾ കാഴ്ചവെച്ചു. ഇപ്പോൾ കേരള വനിതാ കമ്മീഷൻ അംഗമാണ്.
Mrs. Indira Ravindran, MA LLB, is an advocate and a notary.
She comes from Trivandrum. She is presently the member of Kerala State Women's Commission, Kerala. Mrs. Indira has been practicing as a lawyer from 1989 onwards before the Honorable High Court of Kerala and before various courts under the
Embraced social service from his youth, selflessly working for the welfare of those around him. In the early 1980s, he was at the forefront of India's literacy movement, igniting the flame of knowledge, nurturing scientific temper, and reaching out to disadvantaged communities, including tribals. He was also active during his school days in the Kerala
സേവനത്തിന്റെ ലോകത്ത് വെളിച്ചം കാണാൻ പലർക്കും കാലങ്ങളെടുക്കുമ്പോൾ അതിന്റെ അടിത്തറയിൽ നിന്ന് നയതന്ത്രപൂർണമായ കാൽവെപ്പുകളിലൂടെ സ്വപ്നങ്ങൾക്ക് ചിറകുകൾ നൽകാൻ കഴിഞ്ഞ അപൂർവ വ്യക്തിത്വമാണ് കെ അബ്ദുള്ള ഹംസ. ഒരു ഹോട്ടൽ വെയിറ്ററായി തുടങ്ങി പിന്നീട് ഷെഫായും
professional and compassionate social worker whose life's work has been defined by the unwavering commitment for the uplifting of the underprivileged and building strong communities.
നല്ല പോലെ എടുക്ക് തെളിയിച്ച്.
Born in Mavelikara and educated in Thiruvananthapuram, Mr. Alexander now resides in Puducherry, Kunnukuzhi, Trivandrum. He is married to Mrs. Mary Kurian. They have three children. All are now settled abroad.
हमारा बड़ा भाई
राजा हो जा, हो जा.
വക്കീൽ വിദ്യാഭ്യാസവും. മദീന, എന്റെ കൊച്ചുമകൾ.
1, 23, 24, 25 വർഷങ്ങളിൽ തുടർച്ചയായി കേരള സർവകലാശാല യുവജനോത്സവത്തിൽ മലയാള, ഇംഗ്ലീഷ് കവിതാരചനയിൽ ഒന്നാം സമ്മാനം നേടി. കേരള സർക്കാരിന്റെ കേരളീയം എന്ന മഹത്തായ സാംസ്കാരിക പരിപാടിയിൽ കവയിത്രിയായി അംഗീകാരം നേടി. ആകാശവാണി നൽകുന്ന വിലപ്പെട്ട ആദരവും സ്വന്തമാക്കി. ജീവിതത്തിലെ കവിതാ പ്രണയം പുസ്തകരൂപത്തിൽ വിരിഞ്ഞത് നിന്റെ ഹൃദയത്തിലേക്ക് എന്റെ ചുവന്ന പട്ടം എന്ന ആദ്യ കവിതാ സമാഹാരമായി മാറി. ചരിത്രത്തിന്റെ നിറങ്ങൾ നിറഞ്ഞ കല്ലറ ഗ്രാമത്തിൽ സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കി. ഇപ്പോൾ പ്രകൃതിയും സ്നേഹവും ചേർത്ത പുളിമാത്ത് ഗ്രാമത്തിലാണ് താമസം.
ഞങ്ങളുടെ കണ്ണു
പാവം. നേരെ നേരെ നിക്ക്, ഫോട്ടോ എടുക്കട്ടെ.
2024 പ്രവാസി ഭാരതീയ
ഋഷി, ആ ഫോട്ടോ രണ്ടും എനിക്ക് ഇട്ടതാ. ആഹാ, ശരി, ഒരു കണക്ഷൻ.
അടുത്തതായി
പദയാത്ര തൃശ്ശൂര് തേക്കിൻകാട് മൈതാനത്ത് നേതൃത്വം കൊടുത്തുകൊണ്ട് നിൽക്കുകയാണ് ഞാൻ. 14 കിലോമീറ്റർ നടന്ന് അവശനായി ഈ പദ അംഗീകാരങ്ങൾ ലഭിച്ചിട്ടുണ്ട് എങ്കിലും പ്രവാസികളുടെ വിഷയത്തിൽ അങ്ങേയറ്റം ആത്മാർത്ഥമായി ഇടപെടുന്ന ഈ NRI council of ഇന്ത്യയുടെ ഈ 21-ാം വാർഷികത്തിൽ നടക്കുന്ന ഈ ചടങ്ങിൽ വെച്ച് ഞാൻ പറഞ്ഞതുപോലെ ഭാരതത്തിന്റെ രാഷ്ട്രപതിയോ ഉപരാഷ്ട്രപതിയോ ആകുവാൻ ഏറ്റവും യോഗ്യനായ പി ജെ കുര്യൻ സാറിൽ നിന്ന് ലഭിക്കുവാൻ സാധിച്ചതിലുള്ള സന്തോഷം. ഈ അവാർഡ് പ്രവാസ സമൂഹത്തിന് വേണ്ടി, പ്രത്യേകിച്ച് പ്രവാസ സമൂഹത്തിലെ താഴേക്കിടയിലുള്ള പ്രവാസികൾക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ എന്നെ കൂടുതൽ ഊർജ്ജസ്വലനാക്കുന്നു. അതിന് ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ വാക്കുകളിൽ നിന്ന് വിരമിക്കുന്നു. നന്ദി, നമസ്കാരം.
അവിടെ നിൽക്കത്തില്ല. ഇയാൾ ഭയങ്കര സാധനം. കൊടുക്കത്തില്ല, അവിടെ നിൽക്കത്തുമില്ല.
വെളിയിലും അത് കൂടാതെ.